Hi hello welcome back. അപ്പോൾ ഇന്ന് പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വരുന്ന മെസ്സേജസ് കാരണമാണ്. യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും എല്ലാവരും ചോദിക്കുന്ന ചോദ്യം ലിയോ എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു സ്റ്റോറി ലിയോന് വയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിന് വന്നിട്ടുള്ള റെസ്പോൺസ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എത്രയുണ്ടെന്നുള്ളത് വായിച്ച് തീരുന്നില്ല. അത്രയ്ക്ക് മെസ്സേജസ് ആണ് ലിയോൻ എന്താ പറ്റിയതെന്ന് ചോദിച്ചിട്ട് വരുന്നത്. അപ്പോൾ എന്താ പറ്റിയതെന്ന് മാത്രമല്ല, പിന്നീട് അവർ അപ്ഡേറ്റ്സും ചോദിക്കുന്നുണ്ട്. ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലിയോ എങ്ങനെയുണ്ട്, ലിയോ ഓക്കെ ആയോ, ലിയോന് പറ്റിയതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളെ അറിയിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിലെ ഒരു കുട്ടിക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം ടെൻഷൻ അടിക്കുമോ ആ ഒരു ടെൻഷനാണ് ലിയോന് വയ്യാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഓരോരുത്തരും എടുത്തത്. അപ്പോൾ അതൊക്കെ കാണുമ്പം ലിയോൻ്റെ ഒരു പാരൻ്റ് എന്നുള്ള രീതിയിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. എൻ്റെ ലിയോ ആണെങ്കിലും ലാവി ആണെങ്കിലും ഒരുപാട് ബ്ലെസ്ഡ് ആണ്. കാരണം ഇത്രയും പേരുടെ സ്നേഹവും കെയറും എൻ്റെ ലിയോ ലാവിക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു അനുഗ്രഹം എത്ര പെറ്റ്സിന് വേറെ കിട്ടുന്നുണ്ട് എന്നുള്ളത് സംശയം തന്നെയാണ്. സോ ഒരു പാരൻ്റ് എന്നുള്ള രീതിയിൽ ഞാൻ ഒരുപാട് ഒരുപാട് താങ്ക്ഫുൾ ആണ് നിങ്ങളോട് ഓരോരുത്തരോടും. അപ്പോൾ എല്ലാവരോടും ഒരു ബിഗ് thank you പറയാൻ തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ലിയോന് കുറച്ച് ദിവസമായിട്ട് എന്താണ് സംഭവിച്ചതെന്നുള്ളത് നിങ്ങളെ അറിയിക്കേണ്ടത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ ആ ആ ഒരു കാര്യം കൂടിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്.
ഇതാരാ ബാക്കിലുള്ളതാരാ?
ബാക്കിലുള്ളത് നമ്മുടെ ലിയക്കുട്ടനാണ്.
തിരുമ്പി വന്തിട്ടെന്ന് സൊല്ലടാ.
എൻ്റെ പൊന്നെ, ഞങ്ങളെ ശരിക്കും ലിയോ ഒരു ദിവസം അങ്ങോട്ട് പേടിപ്പിച്ചു.
എടാ നീ ഹീറോ ആടാ, ഹീറോ. എത്ര ആൾക്കാരാ നിന്റെ ഫാൻസ് എന്നറിയോ? എത്ര ആൾക്കാരാ നിന്നെ അന്വേഷിച്ചതെന്നറിയോ?
നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ലിയോ ദേ ഇപ്പൊ ഇങ്ങനെ ഓക്കെ ആയിട്ട് എൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത്. ഇവൻ ശരിക്കും ഒരു ദിവസം ഞങ്ങളെ അങ്ങോട്ട് പേടിപ്പിച്ചു. ഒരു ദിവസം ഇതേ ഇതേപോലത്തെ ഒരു രാവിലെ ആയിരുന്നു സംഭവം. എല്ലാ ദിവസവും രാവിലെ നമ്മൾ ലിയോ ലാവിനെ വിടാറുണ്ട്. അപ്പോൾ ലാവിനെ വിടുന്ന സമയത്തേ ലിയോ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. അവന് ഭയങ്കര ഇഷ്ടമാണ് കളിക്കാനായിട്ട്. അപ്പോൾ അവനിങ്ങനെ കൂട്ടിനുള്ളിൽ തന്നെയാണ് ഓടിച്ചാടി ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഒക്കെ കാണിക്കാറ്. അപ്പം ആ ഒരു ദിവസം ഞാൻ ലാവിനെ വിട്ട സമയത്ത് ഇവൻ എഴുന്നേൽക്കുന്നില്ല. അതായിരുന്നു ആദ്യത്തെ ഒരു സിംറ്റം ഇവൻ കാണിച്ചത്. ഇവൻ എഴുന്നേക്കാതെ ഇവൻ അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ ലിയോ എഴുന്നേക്ക്, നമുക്ക് നടക്കാൻ പോകണ്ടേ, കളിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവൻ ഒരു റെസ്പോൺസും ഉണ്ടായിരുന്നില്ല. ഇവൻ അങ്ങനെ കിടക്കുക തന്നെയായിരുന്നു. അപ്പം ഞാൻ പേടിച്ചിട്ട് വേഗം രോഹിത്തിനെയും അമ്മേനെയും ഒക്കെ വിളിച്ചു. അപ്പം ഞങ്ങളെല്ലാവരും സാധാരണ ഇവിടെ പുറത്ത് വരുമ്പം അവൻ എക്സൈറ്റ്മെൻ്റ് ആണ് ഞങ്ങളെ അടുത്തോട്ട് വരാനായിട്ട്. പക്ഷെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഒന്നും അവനുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പം അവൻ എഴുന്നേൽക്കണമെന്ന് ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട്, പക്ഷേ അവനെ കൊണ്ട് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു സങ്കടം അവൻ അവൻ്റെ മുഖത്ത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഞങ്ങളെല്ലാവരും ടെൻഷൻ അടിച്ചു. അമ്മ അന്ന് ടെൻഷൻ അടിച്ചില്ലേ? ഏ പേടിച്ചു പോയില്ലേ? ഞങ്ങളെല്ലാവരും പേടിച്ചു പോയി. ഇത് അപ്പൊ എഴുന്നേക്കാനുള്ള തത്രപ്പാട് കൊണ്ട് തന്നെ അവൻ്റെ മൂക്കുന്നും നന്നായിട്ട് വെള്ളം വന്നു. അപ്പൊ അതൊക്കെ കണ്ടപ്പോഴത്തേക്കും ഞാനും രോഹിത്തും ഒക്കെ പലതും സംശയിച്ചു. കാരണം പലതരത്തിലുള്ള വൈറൽ ഡിസീസിനൊക്കെ ഇങ്ങനത്തെ സിംറ്റംസ് ഒക്കെ നമ്മൾ കാണാറുണ്ട്. ഡിസ്റ്റംബർ പോലത്തേനൊക്കെ ബാക്കിലത്തെ ലെഗിനൊക്കെ തകരാറുകൾ വരാമെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ എന്തെങ്കിലും ഒരു പോയ്സണൊക്കെ ഇവർ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതേപോലത്തെ ലക്ഷണങ്ങളൊക്കെ കാണാൻ പറ്റും. ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ലക്ഷണങ്ങളൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ മനസ്സിൽ കൂടെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞങ്ങൾ കൂടുതലായിട്ട് ടെൻഷനായി. പിന്നെ ഇത് രാവിലെ സംഭവിച്ചതായതുകൊണ്ട് നമ്മൾ ആദ്യത്തെ കോളിലൊന്നും ഡോക്ടേഴ്സ് ആരും ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വിളിച്ചപ്പോഴാണ് അവരൊക്കെ ഫോൺ എടുത്തത്. അപ്പോൾ അവരൊക്കെ പറഞ്ഞ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിയോന് പ്രായമായിട്ടുണ്ടല്ലോ, അപ്പോൾ ആർത്രൈറ്റിസിൻ്റെ സ്റ്റാർട്ടിങ് വരാൻ സാധ്യതയുണ്ട്, പിന്നെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റും തണുപ്പാണ്, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ജോയിൻറ്റിനൊക്കെ എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ കുറഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ രോഹിത്ത് ഒരു മെഡിസിനും ലിയോന് കൊടുത്തു. അപ്പോൾ ആ മെഡിസിനൊക്കെ കൊടുത്തതിന് ശേഷം ലിയോ മെല്ലെ എഴുന്നേൽക്കാനായിട്ട് ശ്രമിച്ചു. എന്നാലും അവനെ കൊണ്ട് ഒരു ഒരുപാട് നേരമൊന്നും നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ പോയിട്ടൊന്ന് യൂറിനൊക്കെ പാസ് ചെയ്ത് അവൻ തിരിച്ചു വന്നിട്ട് സിറ്റ് ഔട്ടിൽ തന്നെ കിടക്കുകയായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം മൊത്തം നമ്മൾ ലിയോൻ്റെ കൂടെ തന്നെയായിരുന്നു. കാരണം അവൻ ഒരു തരത്തിലുള്ള ആക്ടിവിറ്റി അവൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആകെ ഉണ്ടായ ഒരു സമാധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ നന്നായിട്ട് ഭക്ഷണവും കഴിക്കുന്നുണ്ടായിരുന്നു, യൂറിനും പാസ് ചെയ്യുന്നുണ്ടായിരുന്നു, പിന്നെ അവൻ അലേർട്ടും ആയിരുന്നു. അപ്പോൾ ഈ ഒരു മൂന്ന് സംഭവങ്ങളും അവൻ ചെയ്യുന്നത് കാണുമ്പം നമുക്കൊരു ആശ്വാസമാണ്. അങ്ങനത്തെ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും അവനില്ല. കാരണം ഏതൊരു ഡോഗിനും അല്ലെങ്കിൽ ഏതൊരു പെറ്റിനും എന്തെങ്കിലും വയ്യായിക വന്നു കഴിഞ്ഞാൽ അവർ ആദ്യം ചെയ്യുന്നത് ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. പക്ഷേ ലിയോ ഭക്ഷണം കഴിച്ചിരുന്നു. അപ്പോൾ അവന് പെയിൻ മാത്രമാണ് പ്രശ്നം എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ പെയിൻ ഉണ്ടെങ്കിൽ ആണ് കാല് ഷിവർ ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളത് നമുക്കറിയായിരുന്നു. അപ്പോൾ അവൻ്റെ ബാക്കിലത്തെ ലെഗ് ഇങ്ങനെ എപ്പോഴും ഷിവർ ചെയ്യുന്നും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവന് പെയിൻ ആണ് പ്രശ്നം, അതാണ് നടക്കാൻ പറ്റാത്തതെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ ഇപ്പോൾ ആർത്രൈറ്റിസ് ആണെങ്കിൽ തന്നെ നമുക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ലിയോന് കൊടുക്കാൻ പറ്റും, എന്തൊക്കെ സപ്ലിമെൻറ്റ്സ് ഒക്കെ കൊടുക്കാൻ പറ്റും എന്നൊക്കെയുള്ള നമ്മൾ ഫുള്ള് റിസർച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും പെട്ടെന്നൊരു ദിവസം എന്തുകൊണ്ട് ലിയോൻ ഇങ്ങനെ വന്നു എന്നുള്ളതും മനസ്സിൽ കൂടെ ഇങ്ങനെ പോയിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ആലോചിച്ച് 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 എടുത്തപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. ഇതിൻ്റെയൊക്കെ കുറച്ച് ദിവസം മുമ്പേ ലാവിക്ക് ഹീറ്റായിരുന്നു. ആ ഒരു സമയത്ത് ലിയോ എന്ന് പറയുന്ന ആൾ ഈ ലോകത്തേ ആയിരുന്നില്ല, വേറെ തന്നെ ഒരു ലിയോ ആയിരുന്നു. മൊത്തം അഗ്രസീവായിട്ട് ലാവിനെ എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും ഉപദ്രവിക്കുക, ഫുൾ ടൈം ഉറക്കമില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലിയോ ആയിരുന്നു.
പെട്ടെന്ന്.
എന്നാണ് എനിക്ക് ഓർമ്മ വന്നത്, രാത്രി ഒരു ദിവസം ലാവിക്ക് ഹീറ്റായ സമയത്ത് നമ്മുടെ ലിയോക്കുട്ടൻ ദേ ഈ ഒരു ബെഞ്ചിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബെഞ്ചിൻ്റെ മുകളിൽ കയറി ഇവിടെ ഒരു എലി എലീനെ കണ്ടു. സംഭവം രാത്രിയാണ്. അപ്പോൾ ആ എലി എലീൻ്റെ വഴിക്ക് പോയി. പക്ഷേ എലീനെ പിടിക്കാനായിട്ട് ലിയോ ആ സമയത്ത് ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ഈ ഷീറ്റിൻ്റെ അവിടേക്ക് ചാടാനായിട്ട് ശ്രമിച്ചു. ഇങ്ങനെ ഫുള്ള് സ്ട്രെച്ച് ചെയ്തിട്ട് ലിയോ ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. എനിക്കിതിൻ്റെ മുകളിൽ കയറാൻ ധൈര്യമില്ല, ഇത് ചിലപ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നത് എങ്ങനെയാണ് ലിയോ വീണത്. കയറണോ?
കേറിക്കോ.
ആ കയറി നോക്കാം. ഇവിടെ വേസ്റ്റ് വെക്കുന്ന ബെഞ്ചാണ് കേട്ടോ.
ആ, ഏകദേശം ലിയോ ഇങ്ങനെ തന്നെ ഇരിക്കുക.
ആ ലിയോ ഇങ്ങനെ കയറിയിട്ട് ദാ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്തു. ലിയോ സ്ട്രെച്ച് ചെയ്തപ്പോഴത്തേക്ക് എലി എലിൻ്റെ പാട്ടിന് പോയപ്പോൾ ലിയോ ഇങ്ങനെ ഇങ്ങനെ വീണു ഗൈസ്. ഇങ്ങനെ വീണിട്ട് പക്ഷെ വീണത് നാല് കാലിൽ തന്നെയായിരുന്നു. അപ്പം അത് ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം രണ്ടു ദിവസം മുമ്പ് നടന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്നൊന്നും അവന് ഒരു കുഴപ്പവും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് നേരത്തെ പറയണ്ടേ? എന്നാൽ പിന്നെ ഇതിൻ്റെ ട്രോമ തന്നെ ആവാനാണ് ലിയോന് ചാൻസ് ഉള്ളത്. അല്ലാതെ വേറെ ഒരു പ്രശ്നവും ലിയോനിപ്പോൾ തൽക്കാലം ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ലിയോന് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ. എന്തൊക്കെയാണെങ്കിലും ലിയോ രണ്ട് ദിവസം നമ്മളെ പേടിപ്പിച്ചു. അപ്പൊ നമ്മുടെ ലിയോ ഇപ്പൊ തിരുമ്പി വന്നിട്ടുണ്ട് പൂർവാധികം ശക്തിയോടെ. ജമ്പ്, ഓ ജമ്പ്, അമ്മേ. ഇപ്പൊ ലിയോ ഇപ്പൊ ഹാപ്പിയാണ്, ഡബിൾ ഹാപ്പിയാണ്. ഞങ്ങളുടെ കൂടെ കളിക്കാൻ, വാക്കിങ്ങിന് വരാം, വേദനയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ മൂന്നാല് ദിവസം മെഡിസിൻസ് ഒക്കെ കൊടുത്ത് എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്തു. ഈ മെഡിസിൻസിന്റെ കൂടെ തന്നെ ഞാനൊരു ആയുർവേദ ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ലിയോ ലിയോൻ ഇപ്പം ഞാൻ ഡെയിലി ചെയ്ത് കൊടുക്കുന്നത് മുറിവെണ്ണ ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എല്ലാ ദിവസവും കാലിന് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. നല്ലൊരു മസാജ് കൊടുക്കുമ്പോൾ ലിയോ നന്നായിട്ട് റിലാക്സ് ആവും. അപ്പോൾ ലിയോ റിലാക്സ് ആവുന്നത് കാണുമ്പം ലാവിക്ക് ഭയങ്കര പ്രശ്നമാണ്. കാരണം ലാവിക്കും അത് മസാജ് ചെയ്യുന്നത് ലാവിക്കാണല്ലോ ഇഷ്ടം. അപ്പം ഞാൻ ലാവിക്കും ഇടയ്ക്ക് ചെയ്ത് കൊടുക്കും. കാരണം അവരൊക്കെ ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യുന്നതാ, അവർക്ക് പിന്നെ കാലിനും കൈക്കും ഒക്കെ നല്ല വേദനയും ടയേർഡ്നെസ്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് ഈ മുറിവെണ്ണയൊക്കെ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ അതേപോലത്തെ കാര്യങ്ങളൊക്കെ ഇവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പം എൻ്റെ ലിയോക്കുട്ടൻ ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും ഇനി കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ലിയോ ലാവിക്ക് ജോയിൻറ്റ് സപ്ലിമെൻറ്റ്സ് ഒക്കെ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പേ നമ്മളടുത്ത് പലരും മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട് നല്ല ജോയിൻറ്റ് സപ്ലിമെൻറ്റ്സ് ഏതാണ്, എന്തൊക്കെ ഫുഡാണ് ജോയിൻ്റ് ഒക്കെ അടിപൊളിയാവാനായിട്ട് കൊടുക്കേണ്ടത് എന്നൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ ഞാൻ എത്രയും പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും. കാരണം അത് നമുക്കും ആവശ്യമുള്ള ഒരു കാര്യമാണ്, നിങ്ങൾക്കും ഒരുപാട് ആവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ ഞാൻ എത്രയും പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ലിയോ ലാവിക്ക് നമ്മളൊരു ബെസ്റ്റ് ജോയിൻറ്റ് സപ്ലിമെൻറ്റ് ഉടനെ തന്നെ കൊടുക്കുന്നതായിരിക്കും. അല്ലേ ലാവി? നീ പേടിച്ചോ? ആ സത്യം പറ, നീ പേടിച്ചോ അല്ല നീ ഹാപ്പി ആയിരുന്നോ ലിയോന് വയ്യാണ്ടായപ്പം? എന്തായിരുന്നു നിന്റെ അവസ്ഥ? നമുക്ക് ലാവിനെ ഇന്റർവ്യൂ ചെയ്യാം. എന്തായിരുന്നു നിന്റെ അവസ്ഥ? ലാവിക്ക് കോൾ അടിച്ചതായിരുന്നു. കാരണം ലിയോ അനങ്ങാതെ കിടക്കുകയായിരുന്നല്ലോ. അപ്പൊ ലാവിക്ക് ഫുള്ള് ലിയോനെ ക്ലീൻ ചെയ്ത് കൊടുക്കാം, ലിയോന്റെ ചെവി ക്ലീൻ ചെയ്യാം, വായ ക്ലീൻ ചെയ്യാം, ഫുള്ള് ലാവി ആയിരുന്നു ലിയോനെ മൊത്തത്തിൽ കെയർ ചെയ്തത്. കൺഗ്രാറ്റുലേഷൻസ്, കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ ഇനി പതിവ് പോലെ തന്നെ ലിയോ ലാവിക്ക് എന്തൊരു അസുഖം വന്നാലും അല്ലെങ്കിൽ എന്തൊരു ചെറിയൊരു ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ പോയി ഡിസ്റ്റർബ് ചെയ്യുന്ന ആൾക്കാരാണ് doctor Sooraj, doctor Arun, doctor Gokul. അപ്പോൾ ഇവരോട് മൂന്ന് പേരോടും ഒരുപാട് ഒരുപാട് thank you. നമ്മൾ വിളിച്ചപ്പോൾ ഒക്കെ ഓരോ തവണ വിളിച്ച് നമ്മൾ കുഞ്ഞു കുഞ്ഞു ഡൗട്ടായിരിക്കും അവരെ സംബന്ധിച്ച്, പക്ഷെ നമുക്കൊരു ടെൻഷനായിട്ട് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളും വിളിച്ച് ചോദിക്കുമായിരുന്നു. അപ്പോൾ അതിനൊക്കെ റെസ്പോണ്ട് ചെയ്തതിന് അവരോട് മൂന്ന് പേരോടും thanks. പിന്നെ നിങ്ങളോട് തന്നെയാണ് നന്ദി പറയാനുള്ളത്. എത്ര പറഞ്ഞാലും മതിയാവില്ല. മെസ്സേജസ് ഇപ്പോഴും വായിച്ചു തീർന്നിട്ടില്ല, അങ്ങനെയാണ് മെസ്സേജസ് വന്നിട്ടുള്ളത്. ഇവർ ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്നുള്ളതൊക്കെ എനിക്കറിയാം, പക്ഷേ ഇവർക്ക് വയ്യാന്നറിയുമ്പോൾ നിങ്ങൾ ഇത്രയും ടെൻഷൻ അടിക്കുന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പം ഒരുപാട് സ്നേഹം നിങ്ങൾ നിങ്ങൾ എൻ്റെ ലിയോ ലാവിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോടും തിരിച്ച് ഞങ്ങൾക്ക് സ്നേഹം. അപ്പോൾ ലിയോ ലാവിനെ കാണണം എന്ന് ഒരുപാട് ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ ഒരു മീറ്റപ്പ് പ്ലാൻ ചെയ്യാം. മീറ്റപ്പിൻ്റെ ഒരു ഹിന്റ് വേണമെങ്കിൽ തരാം. കൊച്ചിയിൽ വെച്ചിട്ടായിരിക്കും മീറ്റപ്പ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഫെബ്രുവരി മന്തിലായിരിക്കും. അതേപോലെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഇനി വരാൻ പോകുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കാണുകയാണെങ്കിൽ അതിൽ ഗിവ് അവേൻ്റെ അപ്ഡേറ്റ്സും തരാം, മീറ്റപ്പിൻ്റെ അപ്ഡേറ്റ്സും തരാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് ഒരുപാട് നന്ദി. നമ്മുടെ ലിയോ തിരുമ്പി വന്നിട്ടുണ്ട്. ഇപ്പം അവൻ്റെ തനി സ്വഭാവം അവൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു രണ്ട് ദിവസം അവൻ റെസ്റ്റ് എടുത്തതിൻ്റെ പേരിലാണ് അവൻ ഇപ്പോൾ ഈ കുരുത്തക്കേട് മൊത്തം കാണിക്കുന്നത്. ഇപ്പോൾ കാണുന്ന സ്ഥലത്ത് മൊത്തം കയറി ചാടാനാണ് അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്ര എനർജിയാണ് ഇപ്പോൾ ലിയോനുള്ളത്. ടച്ച് വുഡ് അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. എൻ്റെ ലാവിക്കും ലിയോനും കുഴപ്പമൊന്നുങ്ങളൊന്നും വരാതിരിക്കട്ടെ. നിങ്ങളുടെ പെറ്റ്സും ഹെൽത്തി ആയിട്ടിരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you so much. ഇനി ലിയോ തിരുമ്പി വന്നതുകൊണ്ട് നമ്മൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് തകർക്കാൻ പോവാണ് ഗൈസ്. ഞാനിപ്പം തകരാറിലാവുന്നാ തോന്നുന്നത്. അമ്മേൻ്റെ പുതിയ ചവിട്ടി ലാവി എടുത്തിട്ടുണ്ട്. ഞാൻ ഓടട്ടെ, ഞാൻ ഓടട്ടെ.
ആ ആ ആ ഹലോ, ഇതെന്താ പരിപാടി? ഇതെന്താ ഇതെന്താ ഇതെന്താ? ബാക്കി.
കണ്ട കണ്ട ബൈ.